Hi Gabri.
Hello,
Hi.
എന്താ പരിപാടി?
സുഖല്ലേ? ഓ, ലഗേജ് കുറയുണ്ടല്ലോ,
പ്രത്യേകിച്ച് കുറയൊന്നുമില്ല.
ഹെൽപ്പ് ചെയ്യണോ?
വേണ്ട വേണ്ട വേണ്ട. എന്തായാലും മതി. പോട്ടെ.
ഇത് ഡാഡിയല്ലേ?
ആ പപ്പാ
അപ്പ
പോയിട്ടോ.
ഒരു ബൈക്ക് വന്നിട്ട് പോകും.
എന്താ പണിയാ?
എന്താണ് ബിഗ് ബോസിലേക്ക് തിരിച്ചു പോവാണ്, എന്താണ്?
അതെ, സന്തോഷം, വളരെയധികം സന്തോഷം പോകാൻ പറ്റണേൽ.
അല്ല, നമ്മള് ബിഗ് ബോസ് കഴിഞ്ഞ് പിന്നെയും കയറാൻ പോവാണ്. മനസ്സിൽ എന്തൊക്കെയാണുള്ളത്?
അതെ, അല്ല വീണ്ടും ആദ്യത്തെ പോലെ തന്നെ എല്ലാവരും ഒരുമിച്ച് ഒത്തുകൂടാൻ പറ്റുന്ന ഒരു അവസരമല്ലേ, അപ്പൊ അതിൽ സന്തോഷം വേണ്ടേ?
ഈ ബിഗ് ബോസ് കഴിഞ്ഞ ജീവിതം എങ്ങനെയാണ്? ബിഗ് ബോസ് തന്നൊരു ജീവിതം എങ്ങനെയാണ്?
ഹാപ്പി ആയിട്ട് പോകുന്നു, വേറെ പ്രശ്നമൊന്നുമില്ല.
അല്ലൊരു പുതിയ പുതിയ കാര്യങ്ങൾ എന്തൊക്കെയാണ് ഒരു ഓർമ്മകൾ?
നല്ല രീതിയിൽ ആളുകൾ റെക്കഗ്നൈസ് ചെയ്യും, ആളുകൾ ഒരുപാട് പേര് ഇഷ്ടമുള്ളവർ വന്ന് സംസാരിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് തരത്തിലുള്ള ക്രിറ്റിസിസങ്ങളും എല്ലാം ഉണ്ട്. അപ്പൊ നമുക്ക് ജീവിതത്തിൽ ഇതെല്ലാം ഒരു എക്സ്പീരിയൻസ് തന്നെയാണല്ലോ. അടിപൊളിയായിട്ട് പോകണം, കുഴപ്പമില്ല.
ഈ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഭയങ്കര PR rating കൂടുതൽ ജാസ്മിൻ ഗബ്രി കോമ്പോ എന്ന് ഭയങ്കര രീതിയിലായിരുന്നു. അതൊക്കെ എങ്ങനെയായിരുന്നു കണ്ടിരുന്നത്?
അല്ല, അത് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ അകത്തായിരുന്നല്ലോ. ഞാൻ പിന്നെ അത് ഓരോ സംഭവങ്ങൾ ഹിറ്റാവണത് അതിൻ്റേതായിട്ടുള്ള രീതി, നമ്മളങ്ങനെ പ്ലാൻ ചെയ്തിട്ടൊന്നും അല്ലല്ലോ.
ഈ സായിയുടെ ഒക്കെ കാര്യം പറയുമ്പോൾ സായിയൊക്കെ ബിഗ് ബോസിൽ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെന്ന് പറഞ്ഞിരുന്നു.
ആ
ഈ ഗബ്രിയുടെ ബിഗ് ബോസ് ഒരു പാഠം പഠിപ്പിച്ചെന്ന് പറയുമ്പോൾ എന്തായിരിക്കും അത്?
പേഷ്യൻസ് ആയിരിക്കും, ക്ഷമ.
ആ
ശരി, ഞാൻ കയറട്ടെ, എൻ്റെ ഫ്ലൈറ്റ് 6:50.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ ഓക്കെ. ഈ ജാസ്മിനെ കാണുമ്പോൾ ആദ്യം പറയാനുള്ളത് എന്തായിരിക്കും? ജാസ്മിനെ
ആ എന്നായിരിക്കും.
ഹായ്.
കാണാൻ ജാസ്മിൻ ഇന്നലെ കൂടി പറഞ്ഞു ഞാൻ ആഗ്രഹിച്ച ഒരാളായിരിക്കണേന്ന് പറഞ്ഞിട്ട് എല്ലാ ദിവസവും പറയാറുണ്ട്.
എല്ലാ ദിവസവും പറയാറുണ്ട്. അല്ല, അത് ഞാനും എക്സൈറ്റഡ് തന്നെയാണ് ആളെ കാണാൻ.
അതെ
കാരണം എൻ്റെ വൺ ഓഫ് my best ഫ്രണ്ടാണ് ജാസ്മിൻ.
അതെ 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 അതെ.
അപ്പോൾ ജാസ്മിനെ കാണാൻ പറ്റുന്നത്
അല്ല, ഗബ്രി ഇറങ്ങി കഴിഞ്ഞപ്പോൾ ജാസ്മിന് ഭയങ്കര ഹേറ്റേഴ്സ് ആയിരുന്നു. ഇപ്പോൾ ഭയങ്കര സപ്പോർട്ടേഴ്സ് കൂടുതലാണ് ജാസ്മിനെ സംബന്ധിച്ച്. അപ്പോൾ അതിനൊക്കെ ഇപ്പോൾ ഹാപ്പിനെസ്.
അതൊക്കെ സന്തോഷമുള്ള കാര്യമല്ലേ.
ഓക്കെ.
ഓക്കെ.